Indian football transfer ജാലകത്തിലെ ഏറ്റവും വിശ്വസ്തനായ സോഴ്സിന്റെ ഉടമയെന്ന് വിശേഷിക്കപ്പെട്ടിരുന്ന മാർക്കസ് മർഗുലോയുടെ വിശ്വാസ്യത മുഴുവൻ തകർന്നടിഞ്ഞത് കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട പ്രവചനങ്ങളെ തുടർന്നാണ്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പുള്ളി എന്തോ പറയും എന്ന് പറഞ്ഞിട്ട് പറയാതിരുന്ന് ആദ്യം ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ വക ഏറെ കയറി, പിന്നെ സൈനിങ് വരും എന്ന് പറഞ്ഞ് അത് നടക്കാതെ പുള്ളി ഏറെ കയറി. ഇപ്പൊ വീണ്ടും നാൽപ്പത്തിയെട്ട് മണിക്കൂറിന്റെ ഒരു പ്രഖ്യാപനവുമായിട്ട് മാർക്കസ് മർഗുലോ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് പുള്ളിയുടെ ഒരു വൈൽഡ് ഗസ് ആയിരിക്കും എന്നാണ്. പുള്ളി പറയുന്നത് ഇങ്ങനെയാണ്: കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ വിശ്രമരഹിതരായിട്ട് അവരുടെ പുതിയ സൈനിങ്ങിനെ കുറിച്ച് അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഞാൻ ഈ സമയത്ത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്കെതിരെ തന്നെ വരും എന്നെനിക്കറിയാം. എന്നിലും ഞാൻ പ്രതീക്ഷിക്കുകയാണ് വരാൻ പോകുന്ന ഇരുപത്തിനാല് മണിക്കൂറിനും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുമുള്ളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും ഒരു സൈനിങ് അനൗൺസ്മെന്റ് ഉണ്ടായിരിക്കും. ഇൻ കേസ് അങ്ങനെ ഒരു അനൗൺസ്മെന്റ് വന്നില്ല എങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യാൻ വേണ്ടി ശ്രമിച്ച രണ്ട് താരങ്ങളുടെ പേര് ഞാൻ പുറത്തു വിടും എന്നാണ് മാർക്കസ് മർഗുലോ പറഞ്ഞത്. ഇത് പുള്ളിയുടെ വിശ്വാസത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പൊറാട്ട് നാടകമാണ് എന്ന് ചില ആളുകൾ വിലയിരുത്തുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വിലയിരുത്താം. ഞാൻ ഈ അറിഞ്ഞ കാര്യം പറയുന്നതെന്നേ ഉള്ളൂ. മാർക്കസ് മർഗുലോ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൈനിങ്ങിനെ കുറിച്ച് ഞാനിപ്പോൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്കെതിരെയുള്ള പണിയായിട്ട് തന്നെ വരും എന്ന് എനിക്കറിയാം. ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ വിശ്രമരഹിതരായിട്ട് സൈനിങ് അനൗൺസ്മെന്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്. വരാൻ പോകുന്ന ഇരുപത്തിനാല് മണിക്കൂറിനും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുമുള്ളിൽ ഒരു സൈനിങ് അനൗൺസ്മെന്റ് പ്രതീക്ഷിക്കാം. സൈനിങ് വന്നില്ല എങ്കിൽ ഈ ഒരു സമയപരിധിക്ക് ശേഷം ഞാൻ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യാൻ ശ്രമിച്ച രണ്ട് താരങ്ങളുടെ പേര് പുറത്തുവിടാം എന്ന് മാർക്കസ് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആഘോഷിക്കേണ്ടവർക്ക് ആഘോഷിക്കാം, വേണ്ടാത്തവർക്ക് ആഘോഷിക്കേണ്ട. അപ്പം.